രാജ്യത്ത് സഹകരണ മേഖലയിൽ കരുത്തുറ്റ ഇടപെടലുകൾ നടത്തി മുന്നോട്ടു പോകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. വൈവിധ്യമാർന്ന മേഖലകളിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളർന്ന് പടർന്ന് പന്തലിച്ച് മുന്നോട്ടു പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച കാപ്പുമ്മൽ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ രാജ്യത്ത് സഹകരണ മേഖലയിൽ കരുത്തുറ്റ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്നൊരു സംസ്ഥാനമാണ് കേരളം. വൈവിധ്യമാർന്ന മേഖലകളിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളർന്ന് പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ജനങ്ങൾ വലിയ പിന്തുണയാണ് സഹകരണ പ്രസ്ഥാനത്തിന് പൊതുവെ നൽകി വരുന്നത്. റിസർവ് ബാങ്കിന്റെ പുതിയ പഠനം തന്നെ കേരളത്തിലെ ജനങ്ങൾ വലിയ നിലയിൽ ആശ്രയിക്കുന്നത് മറ്റേതൊരു സംസ്ഥാനത്തും കാണാത്ത പ്രത്യേകത നിറഞ്ഞ ഒരു കാര്യം അത് സഹകരണ പ്രസ്ഥാനത്തെയാണ് എന്നുള്ളതാണ്. സഹകരണ മേഖലയെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാക്കി മാറ്റി തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അതിലെടുത്തു പറയേണ്ട കാര്യം.
ഏതൊരു സഹകരണ സ്ഥാപനവും പടർന്നു പന്തലിക്കുന്നതിന്റെ പരമപ്രധാനമായ കാരണങ്ങളിലൊന്ന് ജനങ്ങളുടെ വിശ്വാസ്യതയാണെന്നും സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ വളർന്നു വന്നിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ മാതൃകാപരമായ ഇടപെടലോടുകൂടി മുന്നോട്ടു പോയവരാണെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങൾ വലിയ പിന്തുണയാണ് സഹകരണ പ്രസ്ഥാനത്തിന് പൊതുവെ നൽകി വരുന്നതെന്നും കേരളത്തിൽ വരുന്ന പ്രതിസന്ധികൾക്ക് കൈത്താങ്ങായി സഹകരണ പ്രസ്ഥാനങ്ങൾ മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇനി കേരളത്തിന് വരുന്ന പ്രതിസന്ധികളിൽ കൈത്താങ്ങായി സഹകരണ പ്രസ്ഥാനങ്ങൾ മാറാറുണ്ട്. പ്രളയം വന്നപ്പോൾ, കോവിഡ് വന്നപ്പോൾ, പല പല ഘട്ടങ്ങളിലും സഹകരണ പ്രസ്ഥാനങ്ങൾ നാട്ടിലെ ജനങ്ങൾക്കാകെ സഹായകരമാകുന്ന സ്ഥിതിയിലേക്ക് എത്തി. ഇങ്ങനെ നാടിനോടുള്ള പ്രതിബദ്ധത നിറവേറ്റുന്ന സഹകരണ പ്രസ്ഥാനം നിലനിൽക്കുക എന്നുള്ളത് ഒരു നാട് നിലനിൽക്കുക എന്നുള്ളതിന് തുല്യമാണ്. ഒരു നാട്ടിൽ നന്മ നിലനിൽക്കുക എന്നുള്ളതിന് തുല്യമാണ്.
കേരളത്തിലെ സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും നിരവധി അവാർഡുകൾ തുടർച്ചയായി കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ള കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കാപ്പുമ്മൽ സായാഹ്ന ശാഖയാണ് ഇടപാടുകാരുടെ സൗകര്യാർത്ഥം നവീകരിച്ച് തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി. ജില്ലാ സഹകരണ joint registrar in charge M K Saibunnisa നിക്ഷേപം സ്വീകരിച്ചു. റബ്കോ ചെയർമാൻ കാരായി രാജൻ അപകട ഇൻഷുറൻസ് ആനുകൂല്യ വിതരണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Konki Raveendran, public prosecutor advocate K Ajith Kumar, K Sasidharan, T Sudheer, T Nisar Ahmed, C Pradeepan, A P Mohanan, M K Dileep Kumar, N P Thahir, K V Pavithran, P K Bijoy, P Suresh Babu, K P Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.